ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. biggboss Malayalam season 7 അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 93-ാമത്തെ ദിവസത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി വിരലിനെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഫിനാലയിലേക്ക് അവശേഷിക്കുന്നത്. നിലവിൽ 7 മത്സരാർത്ഥികളാണ് biggboss ഹൗസിനുള്ളിൽ ഉള്ളത്. ഇപ്പോൾ മറ്റൊരു ഒരുപാട് ഏഴിന്റെ പണി എന്നൊക്കെ പറയുന്നത് പോലെ ശരിക്കും ഈ ഒരു സീസൺ എന്ന് പറയുന്നത് ഏഴിന്റെ പണി തന്നെയാണ്. അത്തരത്തിൽ ഒരുപാട് ടാസ്കുകളും അല്ലെങ്കിൽ ഒരുപാട് ഗെയിമുകളും ഒക്കെ തരണം ചെയ്ത്, ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്ത് ഇപ്പോൾ 7 മത്സരാർത്ഥിയിലേക്ക് ചുരുങ്ങി നിൽക്കുമ്പോൾ ഇതിനോടകം തന്നെ ഔട്ടായി പോയ, എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ biggboss ഹൗസിനുള്ളിലേക്ക് റീ എൻട്രി ചെയ്തിരിക്കുകയാണ്. എന്നാൽ അവരുടെ വരവോടുകൂടി ചില സംഘർഷഭരിത നിമിഷങ്ങളും biggboss ഹൗസിനുള്ളിൽ അരങ്ങേറി. എന്നാൽ ശൈത്യ അനുമോൾക്കെതിരെ ശക്തമായി സംസാരിച്ചതും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുകയും ചർച്ചാ വിഷയമാവുകയും ചെയ്തിരുന്നു. അനുമോളുടെ PR തന്നെ കട്ടപ്പ എന്ന് വിളിച്ച് പരിഹസിക്കുന്നുവെന്ന് ശൈത്യ പറയുന്നുണ്ട്. ശൈത്യയ്ക്കൊപ്പം നൂറയും ആദിലയും നിന്നു. ശൈത്യ കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. എന്നാൽ വിശദീകരണം നൽകാൻ anumol തയ്യാറായില്ല. പല അഭിപ്രായങ്ങളാണ് ഇതേക്കുറിച്ച് പ്രേക്ഷകർക്കിടയിൽ വരുന്നത്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഒരു പക്ഷേ ഗെയിമിനേക്കാൾ PR ആയിരിക്കും. പ്രത്യേകിച്ചും അനുമോളുടെ PR. 16 ലക്ഷം രൂപയുടെ PR anumol നൽകിയെന്നാണ് വാദം. ശക്തമായ PR അനുമോൾക്കുണ്ടെന്ന് വ്യക്തമാണ്. സോഷ്യൽ മീഡിയയിൽ അനുമോളെ അനുകൂലിച്ചും മറ്റുള്ളവരെ ഇകഴ്ത്തിയും നിരവധി കമന്റുകൾ വരുന്നുണ്ട്. PR ആരോപണങ്ങൾ കാരണം ഈ സീസണിന് പോലും ജനപ്രീതി കുറഞ്ഞുവെന്നും അഭിപ്രായമുണ്ട്. പ്രേക്ഷകർക്ക് പകരം ആര് വിജയി ആകണമെന്ന് PR ടീമുകൾ തീരുമാനിക്കുന്ന സാഹചര്യമാണിത്. റീ എൻട്രിയിലൂടെ വന്നവരിൽ നിന്നും പുറത്തെ സാഹചര്യങ്ങൾ മത്സരാർത്ഥികൾ മനസ്സിലാക്കുന്നുണ്ട്. അനുമോൾക്ക് വിജയ സാധ്യതയുണ്ടെന്ന സൂചന കിട്ടിക്കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ ഹൗസിനുള്ളിൽ കൂട്ടയടി നടക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. anumol ശൈത്യ പ്രശ്നത്തിൽ അനുമോളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വാദങ്ങൾ വരുന്നുണ്ട്. ശരിയാണ്, ശൈത്യ തെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ തെറ്റ് ചെയ്യാത്ത ആരും തന്നെയില്ല. കൂടെ നിന്ന് കുറ്റം പറഞ്ഞിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നാക്കി തീർത്തു ശൈത്യ. പക്ഷേ ശൈത്യ കട്ടപ്പയാണേൽ അനുമോളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ശൈത്യ ചെയ്തതിലും എത്രയോ വലിയ തെറ്റുകൾ anumol അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ എല്ലാവരും അനുമോളെ കുണുമോൾ കുണുമോൾ എന്ന് പറഞ്ഞിട്ടാണ് അനുമോളെ കളിയാക്കുന്നത്. കഴിഞ്ഞ ദിവസം കൂടി അക്ബറിനോട് ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞ anumol എന്തുകൊണ്ടാണ് ശൈത്യയോട് സംസാരിക്കാൻ തയ്യാറാകാത്തത്? ഈ അവസരം മുതലാക്കി വിക്ടിം ഗെയിം കളിക്കുന്ന അനുവും അവരുടെ ഫാൻസും അറിയാൻ അനുവിന്റെ കുറ്റം പറഞ്ഞ് കട്ടപ്പയായ ശൈത്യയെ നിങ്ങൾ ഇത്രയ്ക്ക് വെറുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള മത്സരാർത്ഥികളും അവരെ ഇഷ്ടപ്പെടുന്നവരും anumol എന്ന വ്യക്തിയെ വെറുക്കുന്നുണ്ടെങ്കിൽ കുറ്റം പറയാൻ പറ്റുമോ?
ശൈത്യ കരഞ്ഞപ്പോൾ anumol പറയുന്നുണ്ടായിരുന്നു, അവൾ തെറ്റ് ചെയ്തിട്ടല്ലേ പിന്നെ എന്തിനാണ് കരയുന്നതെന്ന്. അപ്പോൾ anumol തെറ്റ് ചെയ്തിട്ടാണോ ഇത്രയും കരഞ്ഞത്? ശൈത്യ തങ്കച്ചൻ എന്നയാളുടെ പേര് വലിച്ചിട്ടത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന് ശൈത്യയെ പിച്ച് ചീന്താൻ വരുന്ന അനുക്കുട്ടി ഫാൻസ് അറിയണം, ശൈത്യ ചെയ്തതിലും വലിയ തെറ്റാണ് anumol അവിടെ ജിസേലിനോടും അക്ബറിനോടും ചെയ്തത് എന്നും സോഷ്യൽ മീഡിയയിൽ വന്ന കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം biggboss Malayalam season 7 grand ഫിനാലയിലേക്ക് ഇനി 5 ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. എന്നാൽ ഈ ഒരു മത്സരാർത്ഥികളുടെ റീ എൻട്രി എന്തായാലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ അനുമോളും ശൈത്യയും പിന്നെ പലരും തമ്മിൽ ഇപ്പോൾ റീ എൻട്രി ചെയ്ത മത്സരാർത്ഥികളും അനുമോളും തമ്മിൽ ചെറിയ ചെറിയ വാക്കുതർക്കങ്ങളും വഴക്കുകളും ഒക്കെ നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശൈത്യയും പിന്നെ ബിൻസിയും അനുവും കൂടി തമ്മിലുള്ള ചെറിയ ചെറിയ തർക്കങ്ങളാണ് വലിയ രീതിയിൽ ചർച്ചയായി മാറുന്നത്. അതിനിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് PR-ന്റെ പേരിൽ അനുവും ശൈത്യയും തമ്മിൽ നടന്ന വഴക്ക് തന്നെയാണ്. എല്ലാം പറഞ്ഞു തീർക്കാൻ ശൈത്യ ശ്രമിച്ചെങ്കിലും അനു വഴങ്ങിയില്ല. എന്നാൽ അനുവിനെയും ശൈത്യയും കുറിച്ച് മുൻ biggboss താരം സായി കൃഷ്ണ നടത്തിയ ചില വെളിപ്പെടുത്തലുകളും ഇപ്പോൾ ചർച്ചയായി മാറുകയാണ്. അനുവിന്റെ PR-നെ തന്നെയാണ് ശൈത്യയ്ക്ക് വേണ്ടി മാതാപിതാക്കൾ PR ചെയ്യാൻ ഏൽപ്പിച്ചിരുന്നത് എന്ന് സായി കൃഷ്ണ വെളിപ്പെടുത്തുന്നുണ്ട്. ശൈത്യ വേഴ്സസ് anumol വിഷയത്തിൽ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. എന്നോട് ശൈത്യയുടെ അമ്മ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. വിനുവെന്ന് പറഞ്ഞ അനുവിന്റെ PR-ഉമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളും എനിക്കറിയാം. അതെല്ലാം വെച്ചാണ് ഇക്കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത്. വണ്ടർലായിൽ ടൂർ പോയ സമയത്ത് ശൈത്യയുടെ അമ്മ എന്റെ കൈ പിടിച്ച് ഭയങ്കരമായി കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞു. 1.5 ലക്ഷം രൂപ PR-ന് വേണ്ടി വിനുവിന് കൊടുത്തു എന്നും പക്ഷേ ശൈത്യയെ വിനു സേവ് ചെയ്തില്ല എന്നും ഞങ്ങളുടെ പൈസ പോയി എന്നും എല്ലാം പറഞ്ഞ് അവർ ഭയങ്കരമായി കരഞ്ഞു. വിനുവിനോട് ചോദിക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ വേണ്ടെന്നും അറിയാൻ വേണ്ടി മാത്രം പറഞ്ഞതാണെന്നും ശൈത്യയുടെ അമ്മ പറഞ്ഞു. അന്ന് ആ അമ്മ കരയുന്നത് കണ്ട് വല്ലാത്ത സങ്കടം തോന്നി. അനുമോളുടെ PR തന്നെയാണ് ശൈത്യയുടെയും PR. ഇരുവരും ഒരുമിച്ച് വിനുവിന് PR കൊടുത്ത് അകത്തു പോയതല്ല. അനുവുമായുള്ള ശൈത്യയുടെ കണക്ഷനും ബോണ്ടും കണ്ട് ശൈത്യ ഹൗസിനുള്ളിൽ നിൽക്കുമ്പോഴാണ് മാതാപിതാക്കൾ വിനുവിന് 1.5 ലക്ഷം രൂപ കൊടുത്ത് PR ചെയ്യിപ്പിച്ചത്. ഒരു മാസം സേഫാക്കി നിർത്താൻ വേണ്ടിയാണ് PR കൊടുത്തത്. പിന്നെ റീ എൻട്രി ഹൗസിലേക്ക് നടത്തിയ ശൈത്യയോട് അനു ഇപ്പോൾ കാണിക്കുന്നതും മോശം പരിപാടിയാണ്. ശൈത്യയെ വീണ്ടും വീണ്ടും ആളുകൾക്ക് ഇട്ടുകൊടുക്കുന്നത് പോലെ ഈ സീസൺ മുഴുവൻ ഇപ്പോൾ ശൈത്യയോട് ചെയ്യുന്ന അതേ പരിപാടിയാണ് anumol മറ്റുള്ളവരോടും ചെയ്തിട്ടുള്ളത്. അനുമോളുടെ കണ്ണിൽ കൂടി നോക്കുമ്പോൾ സംശയം തോന്നുന്നവരെ എല്ലാം anumol ഇട്ടുകൊടുക്കും. അതിന്റെ ആദ്യ ഇര RJ ബിൻസിയായിരുന്നു. പിന്നീട് ഇരയായത് ആര്യനും ജിസേലും. അപ്പാനിയോടുള്ള ദേഷ്യമാണ് ബിൻസിയോട് തീർത്തത്. ഇത് തന്നെയാണ് ആദിലയോടും നൂറയോടും anumol ചെയ്തത്. പക്ഷെ അനുവിനെ ഹാൻഡിൽ ചെയ്യാൻ ആദിലയ്ക്കും നൂറയ്ക്കും അറിയാം. അനുവിനെ biggboss ടീം എടുത്തത് തന്നെ ഡ്രാമ ക്യൂൻ ആയതുകൊണ്ടാണ്. പിന്നെ PR ടീമിന്റെ നല്ലൊരു ക്ലാസും അനുവിന് കിട്ടിയിട്ടുണ്ട്. അനു കാണിക്കുന്നത് ശരിക്കുമുള്ള സ്വഭാവം തന്നെയാണ്. കുന്നിട്ട് കുശുമ്പ് വല്ലവരെയും കുറിച്ച് വേണ്ടാത്തരം പറയൽ എന്നതെല്ലാം അനുവിന്റെ ഒറിജിനൽ സ്വഭാവമാണ്. അതൊന്നും ഫേക്കോ ഡ്രാമയോ അല്ല. അനു ഒരു വെമ്പാലയാണ്, അണുബോംബ്. ഫിനാലയിൽ എത്തുമെന്നും കപ്പ് കിട്ടുമെന്നും 100% ഉറപ്പ് അനുമോൾക്കുണ്ടെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ആ കപ്പ് അനുവിന് കൊടുക്ക്, കൊണ്ടുപോട്ടെ എന്നും സായി കൃഷ്ണ കൂട്ടിച്ചേർത്തു. എന്തായാലും biggboss ഹൗസിനുള്ളിൽ ഇപ്പോൾ മത്സരാർത്ഥികളുടെ റീ എൻട്രി വളരെ വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ അനുമോളും മത്സരാർത്ഥികളും തമ്മിലുള്ള ചെറിയ പോരുകളും ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനോടകം തന്നെ biggbossിൽ ആരായിരിക്കും കപ്പുയർത്തുക, ആരായിരിക്കും ഫൈനൽ ഫൈവിൽ എത്തുക എന്നുള്ള ചർച്ചകൾ കൊഴുക്കുമ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും അനുമോളിലേക്കാണ്. anumol ഫസ്റ്റ് എത്തുമെന്നും അനുമോളായിരിക്കും കപ്പുയർത്തുക എന്നും സെക്കൻഡ് റണ്ണറപ്പായിട്ട് aneesh ഉം തേർഡ് ഷാനവാസും എത്തുമെന്നാണ് ഇപ്പോൾ ചില ആരാധകരുടെ അഭിപ്രായം. അത്തരത്തിൽ വലിയ രീതിയിലുള്ള കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്. എന്തായാലും biggboss ഹൗസിനുള്ളിലെ ഈ ഒരു പോര് ഇനി എന്തൊക്കെയായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു പോര് ഇനി എവിടെ ചെന്ന് അവസാനിക്കും? ഇനി അനു പറയുന്നത് പോലെ അനു കപ്പടിക്കുമോ, അതോ ഇനി ആ പ്രതീക്ഷകളെല്ലാം താളം തെറ്റുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.